പ്രിയമുള്ളവരെ, ഹരിയാനയിലെ കൂൺ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കൂൺ സന്ധ്യാസമയത്ത് പൊതുമാർക്കറ്റിൽ വിൽക്കുന്ന അതിമനോഹരമായ ദൃശ്യമാണ് നാം കാണുന്നത്. ഇതേ രീതിയിൽ വരും കാലങ്ങളിൽ കേരളത്തിലെ പൊതുമാർക്കറ്റിൽ കൂൺ വിപണനം നടത്തുന്നതും നമ്മൾക്ക് കാണാൻ കഴിയുന്നതാണ്. മറ്റ് സംസ്ഥാനങ്ങളോടൊപ്പം കേരളത്തിലും കൂണിന്റെ ഉൽപ്പാദനവും ഉപയോഗവും നാൾക്കുനാൾ കൂടി വരികയാണ്. ഇതിന് പ്രധാന കാരണം കൂണിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിനും മിന- മിനറൽസും പ്രോട്ടീനും നമ്മെ അലട്ടുന്ന വിവിധ രോഗങ്ങൾ വരാതിരിക്കാൻ സഹായിക്കുന്നു എന്നതാണ്.
फ्री में लो, फ्री में लो, मशरूम ले लो आज।
കൂൺ കൃഷിയെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർ ചെങ്ങന്നൂർ കൂൺ കൃഷി പരിശീലന കേന്ദ്രവുമായി ബന്ധപ്പെടാവുന്നതാണ്.
ओ मशरूम भरो फ्री में, फ्री में लो। आ, फ्री में लो मशरूम ले लो आज।
सेवा, फ्री सेवा, ले जाओ, ले जाओ, ले जाओ, ले जाओ।
भर लो फ्री में, भर लो फ्री में।
पैसे नहीं पड़ने भैया, आज ले जाओ फ्री से।
जितना भरो उतना ले जाओ, जितना भरो उतना ले जाओ। ले यार, ले जाओ पाँच पाँच तू।
ले जाओ, ले जाओ, फ्री सेवा, फ्री सेवा, फ्री सेवा।
फ्री में, फ्री में, फ्री में, फिर फ्री में मशरूम आज।
आज फ्री में, आज फ्री में भर लो।
फ्री में, फ्री में मशरूम आज।
जल्दी भरो, जल्दी भरो, रेडी।